ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മോശം പരാമർശം നടത്തിയ മൂന്ന് മന്ത്രിമാർക്കെതിരെ നടപടിയുമായി maldives സർക്കാർ രംഗത്ത് വന്നു. സംഭവം വിവാദമായതോടെ മന്ത്രിമാർക്കെതിരെ നടപടി സ്വീകരിച്ചതിന് പുറമെ സർക്കാർ നയമല്ല മന്ത്രിമാർ പറഞ്ഞതെന്ന ഔദ്യോഗിക പ്രസ്താവനയും maldives പുറത്തിറക്കി. മോശം പരാമർശം നടത്തിയ mariyam shiuna ഉൾപ്പെടെയുള്ള മന്ത്രിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. മറിയം ഷിയുനയുടെ പ്രസ്താവന വ്യക്തിഗത അഭിപ്രായം മാത്രമാണെന്നും അത് സർക്കാർ നയമല്ലെന്നും ഔദ്യോഗിക കുറിപ്പിൽ വിശദീകരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ലക്ഷദ്വീപ് സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്നോർക്കലിംഗിന്റേതടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ലക്ഷദ്വീപ് ടൂറിസത്തിന് ഊർജ്ജം പകരുന്നതാണ് പ്രധാനമന്ത്രിയുടെ യാത്രയെന്ന തരത്തിൽ അഭിപ്രായമുയർന്നു. മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള ചർച്ചകളും വ്യാപകമായിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു maldives മന്ത്രിയുടെ വിവാദ പരാമർശം. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ വീഡിയോ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചാണ് mariyam shiuna അദ്ദേഹത്തെ അവഹേളിച്ചത്. ഇത് വിവാദമായതിനു പിന്നാലെ ഈ പോസ്റ്റ് മന്ത്രി നീക്കിയിരുന്നു. maldives മന്ത്രിമാരുടെ പ്രസ്താവനകൾക്ക് പിന്നാലെ നിരവധി ഇന്ത്യക്കാർ maldives യാത്ര റദ്ദാക്കിയിരുന്നു. അവധി ആഘോഷം മാലദ്വീപിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്ന് വിമാന ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ പകർപ്പ് സഹിതമാണ് പലരും പങ്കുവച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യപരമായും ഉത്തരവാദിത്ത ബോധത്തോടെയും വിനിയോഗിക്കണമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. അത് വിദ്വേഷം പ്രചരിപ്പിക്കാത്ത രീതിയിലും മാലദ്വീപും അതിന്റെ രാജ്യാന്തര പങ്കാളികളും തമ്മിലുള്ള ബന്ധം തടസ്സപ്പെടുത്താത്ത രീതിയിലും ആകണം. സർക്കാർ പ്രസ്താവനയിൽ ഇക്കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്ക് എതിരെ നടപടിയെടുക്കാൻ മടിക്കില്ലെന്നും സർക്കാർ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനു പിന്നാലെ മാലദ്വീപിലെ മറ്റൊരു മന്ത്രിയായ അബ്ദുള്ള മഹസൂം മാജിദ് ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വയ്ക്കുന്നുവെന്നും ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ 36 ദ്വീപുകൾ ഉൾപ്പെടുന്ന ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് ദ്വീപിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് maldives മന്ത്രി അബ്ദുള്ള മഹസൂം മാജിദ് എക്സിൽ കുറിച്ചിരുന്നു. maldives മുൻ പ്രസിഡന്റ് ഈ പ്രസ്താവനകൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. മോദിക്കെതിരെയുള്ള പ്രസ്താവനകളെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന മുന്നറിയിപ്പാണ് മുഹമ്മദ് നഷീദ് നൽകിയത്. മാലദ്വീപിന്റെ സുരക്ഷയ്ക്കും സമൃദ്ധിക്കും സഹായം നൽകുന്ന സഖ്യത്തിന്റെ നേതാവിനെതിരെ എന്തുതരം ഭയാനകമായ ഭാഷയാണ് പ്രയോഗിക്കുന്നത്? സർക്കാർ ഇത്തരം അഭിപ്രായങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും അവ സർക്കാർ നയത്തെ പ്രതിഫലിപ്പിക്കുന്നില്ലെന്ന് ഇന്ത്യക്ക് ഉറപ്പു നൽകുകയും വേണം. നഷീദ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ കുറിച്ചിരുന്നു. News desk Keralakaumudi.